കോട്ടയം ചിങ്ങവനത്ത് MDMA-യുമായി നാല് യുവാക്കൾ പിടിയിലായി. ബംഗളൂരുവിൽ നിന്നും MDMA എത്തിച്ച യുവാവും ഇത് വാങ്ങാൻ കാത്തുനിന്ന മൂന്ന് പേരുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശി ലിജോ സേവ്യർ, കോട്ടയം കറുകച്ചാൽ നെടുങ്ങാടപ്പള്ളി സ്വദേശി അജിൽ കുമാർ, അമ്പലപ്പുഴ സ്വദേശി പവിരാജ, കോട്ടയം ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശി ബിബിൻ എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി 8 മണിയോടുകൂടിയാണ് ചിങ്ങവനം പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച ഈ നാലംഗ സംഘത്തെ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടുന്നത്. പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്: ലിജോ സേവ്യർ എന്ന മാമൂട് സ്വദേശിയാണ് ബംഗളൂരുവിൽ നിന്നും MDMA കേരളത്തിലേക്ക് എത്തിച്ചത്. ഇയാൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾ ഇവിടെ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്നത് മുതൽ തന്നെ ഇയാളെ പോലീസ് കൃത്യമായി ലഹരി വിരുദ്ധ സ്ക്വാഡ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ബംഗളൂരുവിൽ നിന്നും MDMA വാങ്ങി കേരളത്തിലേക്ക് പുറപ്പെടുന്നു. ഒരു സ്വകാര്യ അന്തർ സംസ്ഥാന യാത്ര നടത്തുന്ന ബസ്സിലാണ് ഇയാൾ കേരളത്തിലേക്ക് തിരിച്ചത്. ആ ബസ്സിനെ ലഹരി വിരുദ്ധ സ്ക്വാഡ്, കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് പിന്തുടരുന്നുണ്ടായിരുന്നു. ബസ്സുകാരോട് അന്വേഷിച്ചപ്പോൾ ചിങ്ങവനത്തേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് ഈ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് ചിങ്ങവനം പോലീസിനെയും വിവരമറിയിക്കുന്നു. തുടർന്ന് ഇരു കൂട്ടരും ചേർന്ന് നടത്തിയ ഒരു സംയുക്തമായ ഓപ്പറേഷനിലാണ് ഈ നാല് പേരും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. രാവിലെ 8 മണിയോടുകൂടി ഈ അന്തർ സംസ്ഥാന ബസ് ചിങ്ങവനത്തെത്തിയപ്പോൾ ഈ ലിജോ സേവ്യർ ബസ്സിൽ നിന്ന് ചിങ്ങവനത്തിറങ്ങുന്നു. അവിടെ വെച്ച ഈ ലഹരി വാങ്ങാൻ കാത്തുനിന്ന, MDMA വാങ്ങാൻ കാത്തുനിന്ന മറ്റ് മൂന്ന് പേരും ഇത് കൈമാറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ, ലിജോ സേവ്യർ ഇവർക്കിത് കൈമാറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് സംഘം അവിടേക്ക് എത്തുകയും ഈ നാല് പേരെയും പിടികൂടുകയുമായിരുന്നു. ഏതാണ്ട് 25 ഗ്രാമോളം MDMA ആണ് നിലവിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 75,000 രൂപയ്ക്ക് പുറത്ത് വില വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇവരുടെ നാലു പേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. 20 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകളാണ് പ്രതികളെല്ലാവരും. എന്താണെങ്കിലും ഇപ്പോഴും പോലീസ് അതിന്റെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.